തലചായിക്കാൻ ഒരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടപ്പന വള്ളക്കടവിൽ സേവാഭാരതിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. ആർഎസ്എസ് ഇടുക്കി ജില്ലാ സംഘചാലക് എസ്.ടി.ബി. മോഹൻദാസ് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
ദേശീയ സേവാഭാരതിയുടെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ കട്ടപ്പന വള്ളക്കടവ് കരിമ്പാനിപ്പടിയിൽ കണ്ണകിയില്ലം ജയ്മോൻ ബാലകൃഷ്ണനും കുടുംബത്തിനുമാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽദാനം ആർഎസ്എസ് ഇടുക്കി ജില്ലാ സംഘചാലക് എസ്.ടി.ബി. മോഹൻദാസ് നിർവഹിച്ചു. തുടർന്ന് മംഗളപത്രം സേവാഭാരതി ജില്ലാ സെക്രട്ടറി മഹേഷ് വിമൽകുമാർ കൈമാറി. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇടുക്കി വിഭാഗ് കാര്യവാഹക് എം.ഡി. ഷിബു സേവ സന്ദേശം നൽകി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സന്തോഷകരമായ മുഹൂർത്തമെന്ന് സൂചിപ്പിച്ചത്, ഏതൊരു മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം അവന് സുരക്ഷയോടുകൂടി, സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്ന ഒരു ഭവനം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ആ ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം സേവാഭാരതി, നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തലചായ്ക്കാനൊരിടം എന്ന പദ്ധതി, അതിലൂടെ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവരെയും നമ്മളോടൊപ്പം നമ്മുടെ സഹോദരങ്ങളായിട്ട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി ആരംഭം കുറിച്ചത്. അതിനോട് ചേർന്നിട്ടാണിപ്പോൾ നമ്മുടെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ കൂടി നമ്മളോട് ചേരുകയും സേവാഭാരതി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങളിൽ വളരെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.
സേവാഭാരതി ജില്ലാ vice president Robert Joseph, merchant association general secretary Joshi Kuttada, ward councillor Thankachan Purayidam, Manju Satheesh, Seva Bharati unit president Jaimon, Ajith Sukumaran, Anil Punarjani, Ramesh TR എന്നിവർ സംസാരിച്ചു.